ഞാൻ ദേ ഇവിടെ വന്നിട്ട് നമ്മുടെ ഇതിങ്ങനെ നിൽക്കുന്ന ട്വിൻ ടവറിൻ്റെ അവിടെ നിന്നിട്ട് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞൊക്കെ വീഡിയോ എടുത്തോണ്ട് നടക്കുമായിരുന്നു. ഒന്ന് രണ്ട് വീഡിയോസ് അതൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞോ അതെയോ കാണാൻ പോണോ ഉള്ളോ എന്നൊന്നും എനിക്കറിയത്തില്ല. നമ്മുടെ വീഡിയോസിന് ലിങ്കൊക്കെ താഴെയിട്ടുണ്ടാവും കേട്ടോ, വിശദമായിട്ടിരുന്ന് കാണണം. കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒക്കെ ഉണ്ടാക്കുന്ന ഓ ഞാൻ ഇനി ഓവറാക്കിയാൽ നിങ്ങൾ ഉള്ളവരോട് സബ്സ്ക്രൈബ് ചെയ്ത് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകും, അതുകൊണ്ട് ഓവറാക്കുന്നില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ ഞാൻ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഇൻഫോർമേറ്റീവ് അല്ലാത്തതൊക്കെ ആയിട്ടുള്ള. ആ സമയത്താണ് ഒരു കാര്യം ഓർത്ത്, ഇന്നാൾ ഞാനിവിടെ വന്നപ്പോൾ, ഇന്നാളല്ല ഒരു വർഷം മുമ്പ്, കഴിഞ്ഞ വർഷം നടത്തിയ ഒരു കപ്പിളിൻ്റെ ഒരു ഹണിമൂൺ ട്രിപ്പ് എന്ന് പറയാം. ആദ്യമായിട്ടുള്ള വിദേശ ട്രിപ്പ്. കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ട് വിദേശ ട്രിപ്പിനല്ല നമ്മൾ ഹണിമൂൺ ട്രിപ്പ് എന്ന് പറയാം. വിദേശം എന്നല്ല, എവിടെയെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ ഇതൊരു വിദേശ ഹണിമൂൺ ട്രിപ്പ് എന്ന് പറയാം. അങ്ങനെ ഒരു അടിപൊളി കപ്പിൾ. ആ കപ്പിൾ മലേഷ്യ എക്സ്പ്ലോർ ചെയ്ത് എങ്ങനെയൊക്കെയാണ്, അവരുടെ ടൂർ എങ്ങനെയായിരുന്നു, ഞാൻ എനിക്കുണ്ടായ ഒരു അനുഭവം, സൂപ്പർ ഒരു കപ്പിൾ. അപ്പോൾ ആ കഥ സ്ഥലട്ടുമാ. അപ്പോൾ ഇതുപോലെ ഞാൻ കണ്ണാടിയൊക്കെ വെച്ച് നല്ല സ്റ്റൈലായിട്ട് ഇങ്ങനെ, സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ സ്റ്റൈലായിട്ട് കുട്ടപ്പനായിട്ട് നിന്ന് നമ്മുടെ കപ്പിളിനെ വരവേൽക്കാൻ നിന്നപ്പോഴത്തേക്കും കപ്പിൾ വന്നു. അപ്പോൾ അവർ ട്രിപ്പ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഈ കണ്ണാടിയൊന്നുമില്ലാതെ ദേ ഈ കാണുന്ന പോലെ മുപ്പത്തിരണ്ട് പല്ലും കാണിച്ച് ചിരിച്ചുകൊണ്ടങ്ങ് നിൽക്കുന്നൊരു സ്വഭാവക്കാരനായി മാറി. കാരണം അവരുടെ ഒരു നേച്ചർ തന്നെ. ഈ ഫോട്ടോയിൽ കാണുന്നതാണ് നമ്മുടെ ഹണിമൂൺ കപ്പിൾ എന്ന് പറഞ്ഞാൽ ഞാൻ സർക്കാസമായിട്ടൊന്നും പറയുകയല്ല. നമുക്കിപ്പോൾ ഹണിമൂണൊന്നും ആഘോഷിക്കാൻ, അല്ലെങ്കിൽ ഒരു ഒരു റൊമാൻറ്റിക് ലൈഫ് ആഘോഷിക്കാൻ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, എന്താ പറയുക നമ്മുടെ ഒരു ബ്രദർലി ഫീലിംഗ് ആയിക്കോട്ടെ, ഹസ്ബൻഡ് വൈഫ് ആയിക്കോട്ടെ, ആരാണേലും നമുക്കൊരു ഇന്ന ടൈം എന്നൊന്നും ഇല്ലല്ലോ. നേരത്തെ അതുണ്ടായിരുന്നു, നമ്മൾ ഇന്ന ഇന്ന സമയത്ത് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. അതൊരുപാട് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ ഇത്. അതായത് ഇന്ന ടൈമിൽ തന്നെ ഹണിമൂൺ പോകണമെന്നില്ല, ഇന്ന ടൈമിൽ തന്നെ കുട്ടികൾ വേണമെന്നില്ല, ഇന്ന ടൈം, അങ്ങനെ ഒരുപാട് കൺസെപ്റ്റുകൾ മാറി മറിയുന്ന സമയമാണ്. അപ്പം എന്നിരുന്നാലും അതുപോലെ ഒരു കപ്പിള് അവർ ഇപ്പോഴാണ് ഒരു ട്രിപ്പ് നടത്തുന്നത്. അതിൻ്റെ ഒരു കാര്യം അവരുടെ മകനിൽ തന്നെ അവർ പറഞ്ഞത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ട്രിപ്പ് പോകുന്നത്. എൻ്റെ ഓർമ്മയിൽ അവരിങ്ങനെ എൻജോയ് ചെയ്തിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. ഒരുപാട് സന്തോഷമായി. കാരണം ഞങ്ങൾക്ക് വേണ്ടി എന്ന് വെച്ചാൽ എല്ലാ നല്ല മാതാപിതാക്കളെ പോലെ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു പേരൻസ്. അപ്പോൾ അതുകൊണ്ട് മക്കൾ അറേഞ്ച് ചെയ്ത് കൊടുത്ത ഒരു സർപ്രൈസ് ട്രിപ്പായിരുന്നു ഇത്. അതാണ് ഈ കാണുന്ന വീഡിയോ. മക്കൾ പ്ലാൻ ചെയ്ത് അച്ഛനോട് പറഞ്ഞു, അതായത് ഉപ്പയോട് പറഞ്ഞു നമുക്കിങ്ങനെ ഒരു ട്രിപ്പിൻ്റെ കാര്യം. അപ്പം വളരെ ഫിനാൻഷ്യലി നല്ല, എന്താ പറയുക, നമ്മളെല്ലാവരും ഈ പറഞ്ഞ ഒരു ട്രിപ്പ് എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് പ്ലാൻ ചെയ്യണം അങ്ങനെയൊക്കെ. അപ്പം അത്ര പല ബുദ്ധിമുട്ടുകളും സ്ട്രഗിളും ഉണ്ടായെങ്കിലും ആ ഒരു ആഗ്രഹം കൊണ്ട് മക്കളും ഒരുപാട് മക്കൾക്ക് ആഗ്രഹം അച്ഛനും അമ്മയും ഇങ്ങനെ പോകണം എന്നുള്ളത് കൊണ്ട് ഉപ്പയോട് പ്ലാൻ ചെയ്ത് പറഞ്ഞു. പക്ഷേ അമ്മ ഇതറിഞ്ഞിട്ടില്ല. അപ്പം അമ്മയോട് പറയാതെ തന്നെ ഇവർ പ്ലാൻ ചെയ്തു. അപ്പം ഇവർ ഉമ്മയോട് പറഞ്ഞത് ജസ്റ്റ് അവിടെ ചെന്ന് എന്തോ എയർപോർട്ടിൽ നിന്നെന്തോ കളക്ട് ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞിട്ടാണ്. അപ്പം മോൾ ഇതെല്ലാം ബാഗെല്ലാം പാക്ക് ചെയ്ത് വെച്ചു, എല്ലാം സെറ്റ് ചെയ്ത് എയർപോർട്ടിൽ വന്ന് പാസ്പോർട്ട് കൈ കൊടുക്കുമ്പോഴാണ് അറിയുന്നത് മലേഷ്യക്ക് പോവുകയാണെന്ന്. എങ്ങനെയുണ്ടാവും? അപ്പോൾ ആകെ കിളിവാറിയൊരു സമയമായിരുന്നു. അപ്പോൾ മലേഷ്യയിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ആകെ ഒരു ക്ഷീണവും തളർച്ചയൊക്കെ ആയിരുന്നു. ഇതിൻ്റെ ഒരു സർപ്രൈസിൻ്റെ എക്സൈറ്റ്മെൻ്റ് ആണോ അതെയോ ആദ്യമായിട്ടുള്ള ഒരു ട്രിപ്പിൻ്റെ ആണോ, എന്താണേലും ഇങ്ങനെ ആകെ ഒരു ബഹളമായിരുന്നു. അപ്പോൾ ഏതായാലും വന്നിട്ട് നമ്മളും പറഞ്ഞു റിലാക്സ് ആയിക്കും, എല്ലാം എൻജോയ് ചെയ്യാനുള്ളൊരു മൂഡൊക്കെ ആക്കി ആകാൻ പറഞ്ഞു. അങ്ങനെ അവർ ഹാപ്പി ആയിട്ട് ട്രിപ്പ് എൻജോയ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ട്രിപ്പിലെ അവരുടെ ഒരു എക്സൈറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഓരോ കാര്യങ്ങൾ കാണുമ്പോഴും ഭയങ്കര സന്തോഷവും ഭയങ്കര എക്സൈറ്റ്മെൻറ്റും നാട്ടിലേയും, കാരണം ഇത്രയും ലൈഫിലൊരു എക്സ്പീരിയൻസ് നാട്ടിലേക്ക് കിട്ടിയ ഒരാൾക്ക് എല്ലാം അറിയാമല്ലോ. നമ്മുടെ ഓരോ കാലഘട്ടവും കണ്ടതായിരിക്കും. അവർ ഒന്നും ഒന്നുമില്ലാതിരുന്നൊരു സമയമുള്ളൂ, അതായത് ടെക്നോളജിയും ട്രാൻസ്പോർട്ടേഷൻ ഒന്നും ഇല്ലായിരുന്നതൊന്നും ഒരുപാടായതും ഇപ്പോൾ എല്ലാം വളരെ ആക്സസിബിൾ ആയ കാലഘട്ടത്തിൽ എല്ലാം കണ്ട് വളർന്ന് വന്നവരാണ് അവരിപ്പോൾ ഈ ഒരു പുതിയ ഒരു ലോകം കാണുമ്പോൾ അവർക്കുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് അത് ഭയങ്കര ഒരു എന്താ പറയുക ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. പ്രത്യേകിച്ച് ഞാൻ ആ ഒരു ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഒക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞാനിതുവരെ കണ്ടതിൽ ഏറ്റവും ബെസ്റ്റ് കപ്പിൾ അല്ലെ ഹണിമൂൺ അല്ലെ ക്യൂട്ട് കപ്പിൾ എന്ന് പറഞ്ഞിട്ട്. കാരണം അതുപോലെ ഒരു ബോണ്ടിങ് ഇത് പറഞ്ഞാൽ നമ്മളപ്പോൾ പറയും, നമ്മൾ ഈ പ്രായമൊക്കെ നമ്മളൊക്കെ കാണുമ്പോഴേ പലർക്കും മോട്ടിവേഷനൊക്കെ തോന്നുന്ന അല്ലെ ഒരു കാര്യം കാണാൻ ഇതുപോലെ ഓരോ ചില കാര്യങ്ങൾ മതി. അപ്പോൾ ചുമ്മാതെയല്ല പിള്ളേർ വെച്ചാൽ മക്കൾ അവരിങ്ങനെ ട്രിപ്പിന് ഫോഴ്സ് ചെയ്ത് വിട്ടതെന്ന് എനിക്ക് തോന്നി. കാരണം അവർ പോലും വിചാരിച്ചിട്ടുണ്ടാവുകയല്ല. ഇപ്പം അതാ നമ്മൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ പറയാ പറഞ്ഞാൽ മാത്രമേ ആ ഒരു ട്രിപ്പ് നടക്കുകയുള്ളൂ എന്നൊക്കെ പറയില്ല. അല്ലെങ്കിൽ ട്രിപ്പ് എന്നല്ല, ഫ്രണ്ട്സിൻ്റെ ആയിക്കോട്ടെ എന്താണേലും നമ്മൾ ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യാം. അപ്പോൾ അവർ പോലും വിചാരിക്കുന്നുണ്ടാവുകയല്ലേ എന്ത് തന്നെയാണ് ഇങ്ങനെ ചെയ്യുന്നത്, പൈസ ചിലവല്ലേ എന്നൊക്കെ. പക്ഷേ എന്ത് പറഞ്ഞാലും അത് നടന്നു കഴിയുമ്പോൾ ഉള്ളൊരു സന്തോഷം, ഒരു മെമ്മറീസ്, അത് ഭയങ്കര ഒരു സംഭവം തന്നെയാണ് കേട്ടോ. കാരണം എനിക്കത് വളരെ ഫീൽ ചെയ്തൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് ഞാൻ ഈ കണ്ട സമയത്ത് ഈ കാണുന്ന ഫോട്ടോയിലൊക്കെ പോലെ ഇടയ്ക്ക് കണ്ടപ്പോഴും ഞാൻ അവർക്ക് സജസ്റ്റ് ചെയ്ത് മേടിച്ചു കൊടുത്തൊരു സാധനമാണ് റൊട്ടി ബൺ എന്ന് പറഞ്ഞിട്ട്. റൊട്ടി റൊട്ടി ബോയ് സോറി റൊട്ടി ബോയ് മലേഷ്യയിലെ മെയിൻ ബ്രാൻഡാണ്. ബ്രാൻഡിനെ പ്രൊമോട്ട് ചെയ്യുന്നല്ല കേട്ടോ, എനിക്കൊരു പത്ത് പൈസ തരുന്നില്ല, എങ്കിലും എനിക്കത് ഇഷ്ടമുള്ള സാധനം. അതിൻ്റെ ഒരു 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 പ്രത്യേക ഒരെണ്ണമുണ്ട്, പല ഫ്ലേവറുണ്ട്. അത് ഞാനായിട്ട് മേടിച്ചു കൊടുത്ത് ഞാൻ പറഞ്ഞ് കഴിച്ചു നോക്കാൻ പറഞ്ഞു. ട്വിൻഡോർ അവിടെ വന്നപ്പോഴത്തേക്ക് ഞാൻ അവിടെ ഉണ്ടായിരുന്നപ്പം ഇങ്ങനെ കഴിച്ച് അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പോകുന്നതിന് മുമ്പ് ഞാനപ്പോൾ ഒന്നുകൂടെ മേടിച്ച് എന്ന് കഴിച്ച് എൻജോയ് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഓരോ ചെറിയ സാധനമാണെങ്കിലും അതിനെക്കുറിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ട് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്. പിന്നെ ട്രിപ്പിൻ്റെ ആണെങ്കിലും ഓരോ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യുമ്പോൾ ഇടയ്ക്ക് പള്ളിയിൽ പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ ട്രിപ്പ് കുറച്ച് മാറ്റി പള്ളിയിലേക്കാക്കി. അപ്പോൾ അതൊക്കെ പോയിട്ട് എക്സൈറ്റ്മെൻറ്റ് ഭയങ്കര സന്തോഷമായിരുന്നു. ഭയങ്കര ഒരു എന്നുവെച്ചാൽ ചിലർക്ക് ചിലർക്ക് ഇതൊരു എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു മനസ്സുണ്ടാവണം. അപ്പോൾ ഇവർ ലൈഫിലെല്ലാം കണ്ട് എല്ലാം അറിഞ്ഞ് അങ്ങനെ സ്വാഗതം ചെയ്യുന്ന ഇവൻ അവരുടെ ഫാമിലിയുടെയും പറഞ്ഞു. ഇപ്പോൾ ഈ ഉമ്മ പറയുന്നുണ്ടായിരുന്നു, ആളും ഉസ്താദും ബ്രദേഴ്സുമായിട്ടുള്ളൊരു ബോണ്ടിങ്, അവരുടെ ആ ഒരു സന്തോഷം, അതൊക്കെ പറയുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും, നമുക്കിങ്ങനെ ഇമാജിൻ ചെയ്യാൻ പറ്റും. അതുപോലെ ഒരു എന്താ പറയുക, അങ്ങനെ ഒരു ഫാമിലി ആയിട്ട് ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ട് വളർന്ന ഒരു കപ്പിളാണ്. അപ്പോൾ അവർക്ക് ഈ ഒരു മൊമെൻറ്റ് അതുകൊണ്ട് തന്നെ ഓരോ സ്ഥലങ്ങൾ കാണുമ്പോൾ എൻജോയ് ചെയ്യുന്നത്. ചിലർക്ക് നമുക്കൊക്കെ തോന്നും ആ ഇതിപ്പോൾ നമ്മൾ വീഡിയോ കണ്ടതാണല്ലോ, ഇത് ഇത്ര വലിയ കാര്യമില്ലോ എന്ന് പറയുന്ന പല ആറ്റിറ്റ്യൂഡ് ഉള്ളവരുണ്ട്. പക്ഷേ അത് ചിലപ്പോൾ അവരുടെ ഒരു മൈൻഡ് സെറ്റ് കൊണ്ടായിരിക്കാം, അവരുടെ ഒരു എന്താ ലൈഫിലെ എക്സ്പീരിയൻസ് കൊണ്ടായിരിക്കാം. പക്ഷേ ഇവരുടെയൊക്കെ കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്, എല്ലാത്തിലൊരു ക്യൂരിയോസിറ്റി, എല്ലാം ചോദിച്ചറിയുന്ന, എല്ലാം എൻജോയ് ചെയ്യുന്നു, എൻജോയ് ചെയ്യാത്തതായിട്ട് ഒന്നുമില്ല എന്ന് തന്നെ പറയാം. അങ്ങനെ എൻജോയ് ചെയ്ത് ഒരുപാട് സന്തോഷിച്ച ആൾക്കാരാണ്. ഫുഡും ഒക്കെ ആണെങ്കിലും ഫുഡൊക്കെ ഉള്ളൂ, പിന്നെ ലോക്കൽ ഫുഡൊക്കെ ആയിരുന്നുകൊണ്ട് പിന്നെ കുറച്ചൊക്കെ മലയാളി ഫുഡൊക്കെ ആയിട്ട് കഴിച്ചു. പിന്നെ ലാസ്റ്റ് പോകാൻ നേരത്ത് അതുകൊണ്ട് നമ്മുടെ ബിസ്മില്ല റെസ്റ്റോറൻറ്റിൽ നമ്മുടെ സിറ്റി സെൻറ്ററിൽ തന്നെയുള്ള അവിടെയും പോയി. കാരണം ഞാൻ പറഞ്ഞു നല്ല ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് അവിടെ പോയി. അവിടുത്തെ ഫുഡും അടിപൊളിയാണ്, നമ്മുടെ മുജീബിക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൽ അന്ന് ഞാനവിടെ ചെന്നപ്പോഴത്തേക്ക് എന്നെ എന്നെയാണ് കഴിപ്പിക്കാൻ അവരുടെ ഫോക്കസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഫോക്കസ് ഹണിമൂണിന് വന്നവർ എന്നെ കഴിപ്പിക്കാൻ വേണ്ടിയാണ് അവിടെ കയറിയത്. സത്യം പറഞ്ഞാൽ അവർ കയറിയിട്ട് ഒരു ഇച്ചിരി കഴിച്ചിട്ട് നാരങ്ങാവെള്ളം കുടിച്ച് ഇറങ്ങിയുള്ളൂ. ഞാനാണെങ്കിൽ പക്ഷേ ഈ പറഞ്ഞ പോലെ എന്താ പറയുക അവിടെ ബിരിയാണി തട്ടി കയറ്റുകയും ചെയ്തു. അപ്പം പക്ഷേ എന്താ പറയുക, നമ്മളെയും സന്തോഷിപ്പിക്കണം, നമ്മൾ ഈ കൊടുക്കുന്നതിനൊരു എന്താ പറയുക ഒരുപാട് സന്തോഷം തിരിച്ചും തരിക, അങ്ങനത്തെയൊക്കെ ഒരു ആൾക്കാരെ കാണുമ്പോൾ തന്നെ നമ്മുടെ ഒരു പോസിറ്റിവിറ്റി. അപ്പോൾ ഇത്രയും കണ്ട് ഞാൻ അറിഞ്ഞ് ആ എയർപോർട്ടിൽ പോയ സമയത്തെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അപ്പം പറഞ്ഞു ഉസ്താദും പറഞ്ഞു ഞാൻ നമ്മൾ ആരെയോ വിട്ടിട്ട് പോകുന്ന പോലെ ഒരു തോന്നലാണ്. ഞാൻ പറഞ്ഞ കുഴപ്പമില്ല, ഞാൻ മലേഷ്യൻ നാട്ടിലേക്ക് എപ്പോഴും വന്ന് ഓടിക്കൊണ്ടിരിക്കുന്നവനാണ്, റേറ്റ് കുറഞ്ഞ് കിട്ടിയപ്പോൾ ചാടി വരും. അപ്പം അങ്ങനെയാന്നൊക്കെ പറഞ്ഞു പോയി. അപ്പം നമുക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമാണ് അവരുടെ ഫോട്ടോസും നമ്മൾ ഞാൻ ഫോട്ടോസ് എടുത്ത് കൊടുത്തു, അവർക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പോകുന്നു. അങ്ങനെ ഇപ്രാവശ്യം നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പെരുന്നാളിൻ്റെ സമയത്ത്, പെരുന്നാളിന് മുമ്പായിട്ട് നോമ്പിൻ്റെ സമയത്ത് ഇഫ്താറിന് ഒരു ദിവസം ഞാൻ ചുമ്മാ അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഓർത്തൊക്കെ പെരുന്നാളിൻ്റെ സമയത്ത്. അപ്പോൾ ഞാൻ ഓർത്താ പറഞ്ഞാൽ അന്നാ നോമ്പ് വിടുന്ന സമയത്ത് ആ ഒരു സമയത്ത് ചെല്ലാമെന്ന് പറഞ്ഞു. കാരണം അതിന് മുമ്പ് വേണ്ടാന്ന് ഓർത്ത പോലെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ ഞാൻ പറഞ്ഞേ. അപ്പോൾ പള്ളിയിലൊക്കെ പോയിട്ട് വന്നു കഴിയുമ്പം ഞാൻ ചെല്ലാമെന്ന് പറഞ്ഞ് നമ്മൾ വീട്ടിൽ പോയി. വീട്ടിൽ ഞാനും ഉണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു, ജോസിയും നിഖിൽ എന്ന് പറഞ്ഞ രണ്ട് ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരുടെ ചെന്ന് അവിടെ ചെന്നപ്പോഴത്തേക്കും ഉസ്താദില്ലായിരുന്നു, പള്ളിയിലൊക്കെ പോയിട്ട് വരുന്ന സമയമായിരുന്നു. ഞാൻ വീടൊക്കെ തപ്പി പിടിച്ച് ചെന്ന് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയ ജ്യൂസൊക്കെ കുടിച്ചിരുന്നു. ഫുഡ് കഴിച്ച് തുടങ്ങിയപ്പോഴത്തേക്കും വന്നു. അയ്യോ, പിന്നെ ആ വന്ന് കയറിയപ്പോൾ ഉള്ള അത് കഴിഞ്ഞ ആ ഒരു ബഹളം തന്നെ എന്നാ പറഞ്ഞത്, ഞാൻ വന്നിന്ന് പെരുന്നാളാന്നൊക്കെ പറയും. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ സന്തോഷം, എല്ലാ ലൈറ്റുകളും ഇടും, ഇന്ന് ഇന്ന് നമ്മളിവിടെ ആഘോഷമാണെന്നൊക്കെ പറഞ്ഞ് ആകെ ഉസ്താദ് ഒരു ബഹളവും. എനിക്ക് വയ്യ. എന്നെ നമ്മൾ തന്നെ ഞാനന്ന് അന്ന് ഞാൻ മലേഷ്യക്ക് തിരിച്ച് വണ്ടി കയറുമായിരുന്നു, അന്നാണ് അവിടെ പോയത്. ഭയങ്കര സന്തോഷമായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ തന്നെ എൻ്റെ ഫ്രണ്ട് തന്നെ ജോസി തന്നെ പിന്നെ ചോദിച്ചു, ഇതുപോലുള്ള ആൾക്കാരെ കാണുമ്പോൾ കിട്ടുന്ന പോസിറ്റിവിറ്റി എന്ത് മനുഷ്യരാണെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു അതാണ് അതാണ് ഞാൻ അന്ന് പറഞ്ഞു. ഞാനിതൊക്കെ കഥ അവനോട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരുപാട് സന്തോഷമായിരുന്നു ആ ട്രിപ്പിൽ, ഒരുപാട് ഒരു നല്ലൊരു ട്രിപ്പായിരുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരുടെ വീട്ടിൽ ചെന്നപ്പോഴും ആ ഒരു ഇത് കിട്ടിയപ്പോൾ അവനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. തിരിച്ച് സത്യം പറഞ്ഞാൽ എയർപോർട്ടിൽ എത്തുന്ന വരെ ഞങ്ങൾ തന്നെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ചില അവരുടെ ഒരു ബോണ്ടിങ്ങൊക്കെ അങ്ങനെയാണ്, ആ ഒരു സന്തോഷവും. എന്നിട്ടപ്പം വീട്ടുകാരും പറഞ്ഞു ഇത്രയും നാളായിട്ടും ഇപ്പോഴും ആ ട്രിപ്പിൻ്റെ കാര്യം, ഇപ്പോൾ പോയിട്ട് ഒരു വർഷമായി ട്രിപ്പ്, ഒരു വർഷം മുമ്പത്തെ ട്രിപ്പാണ്, ഒരു വർഷമായിട്ടും ഇപ്പോഴും ട്രിപ്പിൻ്റെ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടുത്തെ ഒരു കുഞ്ഞു കൊച്ചുണ്ടായിരുന്നു. കുഞ്ഞു കൊച്ചും അവിടെ ഈ അവരോട് ഉമ്മയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, സന്തോഷമായില്ല അരുൺ ചേട്ടൻ വന്നില്ലേ എന്നൊക്കെ. ഇതൊക്കെ കേൾക്കുമ്പോഴേ നമ്മളീ പറഞ്ഞ പോലെ എന്താ പറയുക, ഈ സോഷ്യൽ മീഡിയയിലെ റീൽ ഇൻഫ്ലുവൻസർ ഒന്നുമല്ല, ഇങ്ങനത്തെ ചില ഇൻഫ്ലുവൻസ് ഇൻഫ്ലുവൻസ്ഡ് ആകുമ്പോഴാണ്, അതായത് മറ്റൊരാൾക്ക് സന്തോഷിക്കാനൊരു കാരണമായി, അല്ലെങ്കിൽ മറ്റൊരാൾ നമ്മളുടെ ഒരു പ്രസൻസ് കൊണ്ട് സന്തോഷിക്കുന്നു എന്നൊക്കെ അറിയുമ്പോൾ അതാണല്ലോ ഒരു ശരിക്കുള്ള ഇൻഫ്ലുവൻസർ.
അപ്പോൾ ഏതായാലും ഭയങ്കര സന്തോഷമായി അത് കേട്ടപ്പോൾ. അപ്പം എനിക്ക് ഈ ഒരു ട്രിപ്പിൻ്റെ ഒന്ന് എക്സ് കാണിക്കണം തോന്നി, അതാണിത്. ഇനി ലാസ്റ്റ് അവരുടെ കുറച്ച് മൊമെൻറ്റ്സ് കൂടെ ഒന്ന് കട്ടാക്കി ഒന്ന് വീഡിയോ ആയിട്ട് കാണിച്ചിട്ട് കണ്ടുകൊണ്ട് നിങ്ങളങ്ങ് ഈ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. അപ്പം പ്രധാനമായിട്ട് ഈ വീഡിയോയിൽ ഞാനൊരു എന്താ പറയുക, ഒരു പറയാനൊരു കാര്യം തന്നെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇങ്ങനെ വരുമ്പോൾ നമുക്ക് നമുക്ക് കിട്ടുന്ന എന്താണോ അതെങ്കിലും നമ്മൾ തിരിച്ചു കൊടുക്കാൻ നോക്കണം. അത് പലരോടും ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ ഡ്രൈവേഴ്സ് ആയിക്കോട്ടെ, ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് സെർവ് ചെയ്യുന്നവരായിക്കോട്ടെ, അവരൊന്ന് ചിരിച്ചുകൊണ്ടൊരു സാധനം ചെയ്താൽ നമ്മളും അതുപോലെ ഒരു ചിരിയെങ്കിലും കൊടുക്കുക, ടിപ്പെന്നല്ല, ഒരു ചിരിയെങ്കിലും കൊടുക്കുക. അവർ നല്ലതായിട്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലും നമുക്ക് ഒരു സർവീസായിട്ട് നമ്മുടെ മൈൻഡ് ഹാപ്പി ആക്കാൻ, അറ്റ്ലീസ്റ്റ് ഈ റിലാക്സ് ഡേയ്സിൽ നമ്മുടെ മൈൻഡ് ഹാപ്പി ആക്കാനായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒരു കണക്ഷനാണ്, പലതിനും മേലെയുള്ളൊരു കണക്ഷൻ. അപ്പോൾ അതെപ്പോഴും നമ്മളൊന്ന് ശ്രദ്ധിക്കണം. നമ്മുടെ ആ ഒരു നമുക്ക് അഗ്രസീവ് അല്ല, ഒരു ആറ്റിറ്റ്യൂഡ് കാണിക്കുന്നവരോട് ആറ്റിറ്റ്യൂഡ് കാണിക്കുക, അത് നൂറ് ശതമാനം ഞാനും അങ്ങനെ തന്നെയാണ്. അതിൻ്റെ അപ്പുറത്ത് ആറ്റിറ്റ്യൂഡ് കാണിക്കും, അവരെ ഒരു പരിവാക്കി കൊടുക്കും. പക്ഷേ അല്ലാതെയുള്ള ഒരുപാട് മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്, ഒന്നും അറിയാതെ ചിലപ്പോൾ നമ്മുടെ ഒരു ചിരി മാത്രം പ്രതീക്ഷിക്കുന്ന ആൾക്കാർ. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് എന്താ പറയുക, നമ്മളൊരു നല്ലൊരു ചിരി കൊടുക്കുക എന്നല്ല, നല്ലൊരു നല്ലൊരു പ്രസൻസ്, നല്ലൊരു റിയ റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ ഒരു നല്ല നല്ലൊരു വൈബാണത്. അപ്പോൾ ഇതെനിക്ക് ഒരുപാട് സന്തോഷമായി. പ്രത്യേകിച്ച് ഇവരുടെ ഒരു അവരുടെ ആ ഒരു എന്താ പറയുക ആ ഒരു ബോണ്ടിങ്. ശരിക്കും ഞാൻ ഹണിമൂൺ കപ്പിൾ എന്ന് പറയുന്നൊരു ചുമ്മാതല്ല, അവരാ ഒന്നിച്ച് നടക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെയാണ്. അല്ലെങ്കിൽ ഹണിമൂൺ കല്യാണം കഴിഞ്ഞ് തന്നവർ ഇങ്ങനെ ഹണിമൂൺ എൻജോയ് ചെയ്യണം എന്ന് എനിക്ക് പറയാൻ വേണ്ടി തോന്നും. ഈ വീഡിയോ അങ്ങനെ തന്നെ ഹണിമൂൺ കപ്പിൾസിനാണ് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്തത്. ഈ ഇതുപോലെ ഹണിമൂൺ എൻജോയ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റണം. വന്നു കഴിയുന്ന ഒരു പുതിയ സ്ഥലത്താണ്, ഒട്ടും പ്രതീക്ഷിക്കാത്ത സ്ഥലത്താണെങ്കിലും ഒരുപോലെ എൻജോയ് ചെയ്യുക, പലതും അഡ്ജസ്റ്റ് ചെയ്താണെങ്കിലും അതിൽ എൻജോയ്മെൻറ്റ് കണ്ടെത്തുക. എന്താ പറയുക, അവർക്ക് കിട്ടുന്ന സർവീസിന് അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന സന്തോഷം അതിൻ്റെ ഇരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കുക, പിന്നെ ആ ബോണ്ടിങ് കണ്ടിന്യൂ ചെയ്യുക. ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ആക്ച്വലി നമ്മുടെ ഒരു ട്രിപ്പിൻ്റെ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം. അല്ലാണ്ട് നമ്മളൊരു എന്താ പറയുക, ആരും ചെയ്യാത്തൊരു കാര്യം ചെയ്തു, ആരും ചെയ്യാത്ത ഒരു സ്ഥലത്ത് പോയി ഫോട്ടോ എടുത്തു, ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെ പറയാം ഞാൻ ചെയ്തു എന്ന് പറയാം. അല്ലെങ്കിൽ നമുക്കൊരു പേടിയുള്ള കാര്യം ഓവർകം ചെയ്ത് എന്തെങ്കിലും ചെയ്താൽ അതൊക്കെ ഓക്കെ, ഒരു നമ്മുടെ ഒരു അച്ചീവ്മെൻറ്റ്. പക്ഷേ അതിലുപരി ഒരു എൻജോയ്മെൻറ്റ്, ഒരു ഹാപ്പിനെസ് പറഞ്ഞാൽ ഇതാണ്. നമ്മൾ ആ മൈൻഡ് സെറ്റ് ആക്കിയിട്ട് വേണം ട്രിപ്പ് പോകാൻ. അങ്ങനെ വന്ന കുറേ പേരുണ്ട്, പക്ഷേ അതിലിത് എനിക്ക് ഒരുപാട് ടച്ച് ചെയ്ത ആൾക്കാരാണ്. അതാണ് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടും എനിക്കിപ്പോഴും അതേ ഫീലോടെ ഓർമ്മയുള്ളത്. ഏതായാലും ഇനിയും ഞാൻ കാണാൻ പോകും, അപ്പോഴും ഇതുപോലെയൊക്കെ കാണാം, ഫോട്ടോ ഒക്കെ ഇടാം അവരെ ആയിട്ട്. ഇനിയും അവർ മലേഷ്യക്ക് ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്, വരട്ടെ, അടിച്ചു പൊളിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരാം. അതൊരു ചെറിയ ബ്രേക്ക്. Bye bye.